നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് ഒരു മായാജാലം കാണിക്കാനൊന്നും പറ്റില്ല, ഒരു ബിഗ് ഷോ നടത്താനൊന്നും പറ്റില്ല. ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകരെ ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്ന് ഇറങ്ങി വരണം. ഫാൻസിനോട് ഇങ്ങനെ പറയുന്നത് മറ്റാരുമല്ല, അവരുടെ കോച്ച് ഡൊറിവാൾ ജൂനിയറാണ്. ആ ഒരു ഭ്രമാത്മകമായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് താഴെ വരിക, റിയാലിറ്റി മനസ്സിലാക്കി, ടീമിൻ്റെ അവസ്ഥ ഇതാണെന്ന് മനസ്സിലാക്ക് കോച്ച് പറയുകയാണ്. Brazil ഇന്ന് പരാഗ്വയ്ക്കെതിരെ കളിക്കുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്കത് ഇന്ത്യൻ സമയം നാളെ രാവിലെ 6 മണിക്കാണ് കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് കോച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്. ഡൊറിവാൾ ജൂനിയറുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. നമ്മൾ ഫാൻസിൻ്റെ ഇടയിൽ ഒരു ഭ്രമാത്മകമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിലൊരർത്ഥവുമില്ല, ഒരു സ്വപ്നലോകത്തേക്ക് അവരെ വിടുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മൾ ഒറ്റ രാത്രി കൊണ്ടൊരു മാജിക്ക് നടത്തി അല്ലെങ്കിൽ ഒരു ഷോ അങ്ങ് കണ്ടക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. സമയമെടുക്കും. നമ്മൾ നമ്മുടെ ആ ഒരു പഴയ രൂപത്തിലേക്ക് പതിയെ തിരിച്ചെത്തും. ക്ലബിലെ കാര്യം പോലെയല്ല അന്താരാഷ്ട്ര ഫുട്ബോളിൽ കാര്യങ്ങൾ ടോട്ടലി ഡിഫറെൻ്റാണ്. ക്ലബിലാണെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഫിക്സ് ചെയ്യാനുള്ളത് അത് നമുക്ക് വളരെ പെട്ടെന്ന് അങ്ങ് ചെയ്തു തുടങ്ങാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ദേശീയ ടീമിൽ അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഒരു കളി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ താരങ്ങൾ ലണ്ടനിലേക്ക് പോകും, ഡാനിലോ ഇറ്റലിയിലേക്ക് പോകും, മറ്റു കുറേ താരങ്ങൾ മാഡ്രിഡിലേക്ക് പോകും, ഡൊറിവാളും സംഘവും, അതായത് ഞാനും സംഘവും റിയോ ഡി ജനീറോയിലേക്ക് പോകും. സോ ഇവിടെ ജോബ് കംപ്ലീറ്റ്ലി വ്യത്യസ്തമാണ്, ക്ലബിലെ പോലെയല്ല. അത് മനസ്സിലാക്കുക. 2 ദിവസത്തെ ട്രെയിനിങ് മാത്രമാണ് നമുക്ക് ഇക്വഡോറിനെതിരെ കളിക്കാൻ വേണ്ടി കിട്ടിയത്. ഇപ്പോൾ പരാഗ്വക്കെതിരെ കളിക്കാനാണെങ്കിലോ ഇന്നലെയും ഇന്നുമായിട്ടാണ് നമ്മളാകെ ട്രെയിനിങ് നടത്തുന്നത്. അപ്പോൾ ലൈറ്റ് വർക്ക് മാത്രമാണ് നാളത്തേക്ക് നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോകുമ്പോൾ വളരെ കുറഞ്ഞൊരു സമയത്തിനുള്ളിൽ വേണം കാര്യങ്ങൾ കളിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. സോ ഒന്നും എളുപ്പമുള്ള കാര്യമല്ല. പതിയെ മാത്രമേ നമുക്ക് പഴയ രൂപത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്ന് ബ്രസീലിയൻ ആരാധകരോട് കോച്ച് Dorival Junior ഓർമ്മപ്പെടുത്തുന്നു. ആ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.